ഗണപതി ഭഗവാൻ കറുക സമർപ്പിക്കുന്നതിന്റെ ഐതിഹ്യം അറിയാമോ? പണ്ട് അനലസുരൻ എന്നൊരു അതിഭയങ്കരനായ രാക്ഷസൻ ഉണ്ടായിരുന്നു. അവന്റെ കണ്ണുകളിൽ നിന്ന് തീജ്വാലകൾ പ്രവഹിക്കുന്നതിനായുള്ള വരം നേടിയിരുന്നു. ഈ രാക്ഷസൻ ദേവന്മാരെയും മനുഷ്യരെയും ഒരുപോലെ ഉപദ്രവിച്ച് ലോകത്തിന് ഭീഷണിയായി തുടങ്ങി. അനലാസുരന്റെ ആക്രമണങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനായി എല്ലാവരും ശിവഭഗവാന്റെ സഹായം തേടി. എന്നാൽ അനലാസുരനെ നശിപ്പിക്കുവാൻ ഗണപതിക്ക് മാത്രമേ കഴിയൂ എന്ന് ശിവഭഗവാൻ അരുളി ചെയ്തു. അങ്ങനെ ദേവന്മാർ ഗണപതിയെ ശരണം പ്രാപിച്ചു. തുടർന്ന് ഗണപതി അനലാസുരനുമായി യുദ്ധം ചെയ്യുവാനായി ഒരുങ്ങി. അങ്ങനെ ഘോരമായ യുദ്ധം ആരംഭിച്ചു. ഒടുവിൽ ഗണപതി തന്റെ വലിയ രൂപം സ്വീകരിച്ച് ആ ദുഷ്ടനായ രാക്ഷസനെ വിഴുങ്ങി. എന്നാൽ രാക്ഷസനെ വിഴുങ്ങിയതോടെ ഗണപതിയുടെ വയറ്റിൽ കഠിനമായ ചൂട് അനുഭവപ്പെട്ടു. എന്തു ചെയ്തിട്ടും ഈ ചൂട് ശമിച്ചില്ല. ദേവന്മാരും മഹർഷിമാരും ചൂട് കുറയ്ക്കുവാൻ പല വഴികളും പരീക്ഷിച്ചെങ്കിലും ഒന്നും ഫലിച്ചില്ല. ഈ സമയം കശ്യപ മഹർഷി ഗണപതിക്ക് കുറച്ച് കറുക പുല്ലുകൾ നൽകി. ഗണപതി ആ കറുകപ്പുല്ല് കഴിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ വയറ്റിലെ ചൂടും വേദനയും പൂർണ്ണമായും ശമിച്ചു. ഈ സംഭവത്തിനു ശേഷം ഗണേശൻ കറുക സമർപ്പിക്കുന്നത് ഭക്തരുടെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാകുമെന്ന് ശിവൻ അനുഗ്രഹിച്ചു. അന്നുമുതൽ ഗണേശ പൂജയിൽ കറുക സമർപ്പിക്കുന്നത് ഒരു പവിത്രമായ ആചാരമായി മാറി. ഗണപതിയുടെ അനുഗ്രഹം നേടുവാനും ആഗ്രഹങ്ങൾ സഫലമാക്കാനും ഭക്തർ ഇന്നും കറുക സമർപ്പിക്കുന്നു.